കോട്ടയം ഏറ്റുമാനൂർ പേരൂരിൽ മീനച്ചിലാറ്റിൽ ചാടിയ അഭിഭാഷകയും രണ്ട് പിഞ്ചുമക്കളും മരിച്ചു. ഏറ്റുമാനൂർ നീറിക്കാട് സ്വദേശിനി അഡ്വക്കേറ്റ് ജിസ്മോൾ തോമസ്, മക്കളായ നേഹ, പൊന്നു എന്നിവരാണ് മരിച്ചത്. നാട്ടുകാർ ഇവരെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. മുത്തോലി പഞ്ചായത്ത് മുൻ പ്രസിഡന്റാണ് ജിസ്മോൾ. ഹൈക്കോടതിയിൽ അഭിഭാഷകയായി പ്രാക്ടീസ് ചെയ്തു വരികയായിരുന്നു. ഇന്നലെ രാത്രി ജിസ്മോൾ കൈത്തണ്ട മുറിച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമം നടത്തിയതായ വിവരങ്ങളും അല്പം മുമ്പ് പുറത്തു വന്നു. ജി ശ്രീജിത്ത് വിവരങ്ങൾ പങ്കുവെക്കുകയാണ്. ശ്രീജിത്ത്, എന്താണ് സംഭവിച്ചത്? ഇങ്ങനെ തുടർച്ചയായുള്ള ആത്മഹത്യാ ശ്രമമെന്ന് പറയുമ്പോൾ അത് ഒരുപാട് ദുരൂഹതകൾ, മനസ്സിലാക്കാൻ പറ്റാത്ത വിധത്തിലുള്ള നിരവധി സംഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായി എന്നുള്ളതാണോ?
തീർച്ചയായും അങ്ങനെ മനസ്സിലാക്കുന്നു രഞ്ജിത്ത്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. എന്തായാലും പോലീസും ഇക്കാര്യത്തിലുള്ള അന്വേഷണത്തിലാണ്. ഈ നീറിക്കാട്ടിലെ വസതിയിൽ വെച്ച് ഇന്നലെ രാത്രിയും
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഒത്തിരി സങ്കടമുള്ള ഒരു വാർത്തയുമായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുൻപിൽ വന്നിരിക്കുന്നത്. കോട്ടയം ഏറ്റുമാനൂരിൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഷൈനിയും രണ്ട് പെൺമക്കളും ട്രെയിനിന്റെ അടിയിൽ ചാടി മരിച്ച ഒരു സംഭവം നമ്മളെല്ലാവരും അറിഞ്ഞതല്ലേ? അത് നമ്മളെയൊക്കെ ഒത്തിരി വിഷമിപ്പിച്ചിട്ടുണ്ട്. മലയാളികളായ എല്ലാവരെയും ഒത്തിരി വിഷമിപ്പിച്ച ഒരു സംഭവമായിരുന്നു ഇല്ലേ അത്? ഇന്നും ആ സംഭവം നമ്മളുടെ മനസ്സിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല. അവരുടെ ഓരോ ഓരോ ന്യൂസുകളും നമ്മൾ കേട്ടുകൊണ്ടിരിക്കും. ഓരോ ഓരോ പുതിയ അപ്ഡേഷനും വരുന്നത് നമ്മൾ എന്തുവാണെന്ന് അറിയാൻ വേണ്ടി നോക്കി ഇങ്ങനെ ഇരിക്കും. അത്രയ്ക്ക് നമ്മളുടെ ഹൃദയത്തെ സ്പർശിച്ച ഒരു, നമ്മളെ ഒത്തിരി വിഷമിപ്പിച്ച ഒരു മരണം തന്നെയായിരുന്നു ഷൈനിയുടെയും ആ രണ്ട് മക്കളുടെയും. അതിന് പിന്നാലെ ഇതേ ഇപ്പൊ അടുത്ത ഒരു ദുഃഖകരമായ വാർത്ത വന്നിരിക്കുന്നു. കോട്ടയം ഏറ്റുമാനൂരിൽ തന്നെ അഡ്വക്കേറ്റായ ജിസ്മോളും 2ഉം 5ഉം വയസ്സുള്ള അവരുടെ പിഞ്ചു പെമ്മക്കളെയും കൊണ്ട് അവര് ആറ്റിൽ ചാടി മരിച്ചു. ഒത്തിരി സങ്കടമായിപ്പോയി ആ വാർത്ത കേട്ടപ്പം. എന്തിനാണ് ഇവരെല്ലാം ഇങ്ങനെ ആത്മഹത്യ ചെയ്യുന്നത്? കുടുംബപരമായി ഒത്തിരി പ്രശ്നങ്ങൾ, ചിലപ്പോൾ അവരുടെ കുടുംബത്തെ പ്രശ്നങ്ങളായിരിക്കും കാരണം. ജിസ്മോളുടെ ശരിക്കുമുള്ള പ്രശ്നം എന്തുവാണെന്ന് ഇതുവരെ വെളിയിൽ വന്നിട്ടില്ല. അതിൻ്റെ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് അതിനെപ്പറ്റി നമുക്ക് ആധികാരികമായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. അവരെന്തിനാണ് മരിച്ചത് എന്നുള്ള വിവരം ഇതുവരെ പുറത്തു വന്നിട്ടില്ലാത്തതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല. എങ്കിലും ഞാൻ പറയുകയാണ്, എന്ത് പ്രശ്നത്തിന്റെ പേരിലായാലും ഈ ജിസ്മോൾ എന്ന് പറയുന്ന വ്യക്തി എന്തിനാണ് ആത്മഹത്യ ചെയ്യുന്നത്? ആത്മഹത്യയാണോ എല്ലാത്തിനും ഒരു പരിഹാരം? അതാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. അഡ്വക്കേറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ ജിസ്മോള്. അപ്പം തന്നെ അറിയാം, LLB ഒക്കെ പഠിച്ച് നല്ല എഡ്യൂക്കേഷണലായിട്ട് നല്ല മുന്തിയ നിലവാരത്തിൽ നിൽക്കുന്ന ഒരു യുവതിയാണ് ഇവരെന്ന്. അതുപോലെ തന്നെ ഇവരുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു, കഴിഞ്ഞ വർഷത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു ഇവര്. അതായത് ഇവരുടെ അമ്മ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കെ മരിച്ചു. അതിനുശേഷം ഇലക്ഷനിൽ നിന്ന് വൻ ഭൂരിപക്ഷത്തോടു കൂടിയാണ് ഇവര് ജയിച്ചു വന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കെ അപ്പൊ അവർക്ക് നല്ല ഏത് സാഹചര്യത്തെയും പൊരുതി നിൽക്കാനുള്ള തൻ്റെ ഇടവും അതുപോലെ തന്നെ വിദ്യാഭ്യാസവും നല്ലൊരു തൊഴിലും ഉള്ള ഒരാൾ എന്തിനാണ് ആത്മഹത്യ ചെയ്യുന്നത്? നമുക്കിത് ഈ ന്യൂസ് കേട്ടിട്ട് ബാക്കി ഞാൻ പറയാം.
ജിസ്മോള് നല്ല അടുപ്പമുണ്ടായിരുന്നു ഞങ്ങളുമൊക്കെ ആയിട്ട്. ഞാനുമായി നല്ല അടുപ്പമുണ്ടായിരുന്ന ഒരു കുട്ടിയാണ്. ജിസ്മോളെ അമ്മ അവിടെ മുത്തോലി പഞ്ചായത്ത്, പാലാ നിയോജക മണ്ഡലത്തിലെ മുത്തോലി പഞ്ചായത്തിലെ മെമ്പറായിരുന്നു. അദ്ദേഹം അമ്മ മരിച്ചുപോയി. മരിച്ചപ്പോൾ ഞങ്ങൾ ജിസ്മോളെയാണ് സ്ഥാനാർത്ഥിയാക്കിയത്. നല്ല ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. നല്ല കഴിവുള്ള, നല്ല LLB പാസ്സായ അഡ്വക്കേറ്റാണ്. നല്ല കഴിവുള്ള കുട്ടിയാണ്. എല്ലാവരോടും നല്ല രീതിയിൽ ഇടപെടുന്ന നല്ല ഒരു നേതൃത്വ പാഠവും ഉണ്ടായിരുന്ന ഒരു കുട്ടിയായിരുന്നു. വളരെ ആളുകൾക്കൊക്കെ വലിയ ഇഷ്ടമായിരുന്നു. നല്ല ഭൂരിപക്ഷത്തിലാണ് ജയിച്ചതും. ഇങ്ങനൊരു സംഭവം ഉണ്ടായത് വലിയൊരു ദൗർഭാഗ്യകരമായി പോയി. അതിന്റെ കൂടുതൽ വിവരങ്ങൾ കിട്ടി എനിക്ക്. ഞാൻ അങ്ങോട്ട് പോകുന്നുണ്ട്. ഒരു അരമണിക്കൂറിനകം ഞാൻ അയർക്കുന്നത്തെത്തും. അപ്പോഴേ കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയുള്ളൂ.
അതാണ് സാഹചര്യം ശ്രീ നാട്ടകം സുരേഷ്. കാരണം നമുക്കറിയാം, വ്യക്തിപരമായി പല ആളുകൾക്കും ഈ പൊതുപ്രവർത്തന രംഗത്തൊക്കെ ഉള്ളതുകൊണ്ട് അറിയാവുന്ന അടുപ്പമുള്ള ഒരു
എന്തു പ്രശ്നത്തിൻ്റെ പേരിലാണെങ്കിലും എന്തിനാണ് ഇവർ ആത്മഹത്യ ചെയ്യുന്നത്? ആത്മഹത്യയാണോ എല്ലാത്തിനും ഒരു പരിഹാരം? ആത്മഹത്യ ചെയ്യുന്നത് കൊണ്ട് എന്ത് പ്രയോജനമാണ് ഇവർക്കുള്ളത്? ആത്മഹത്യ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു കാര്യം വിചാരിക്കണം, നിങ്ങളുടെ ശത്രുക്കളായിട്ടുള്ളവർ അവിടെ ചിരിക്കുകയാണ് ചെയ്യുന്നത്, അവർ വിജയിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയൊരു ഭാരം തലയിൽ നിന്ന് ഒഴിഞ്ഞു പോയല്ലോ എന്ന് വിചാരിച്ച് അവർ സമാധാനിക്കുകയാണ് ചെയ്യുന്നത്. മറിച്ച് നിങ്ങൾ ആത്മഹത്യ ചെയ്യുകയല്ല വേണ്ടത്. അതിനു പകരം നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുമെങ്കിൽ മുന്നോട്ട് പോയി സാധിച്ച് ഇങ്ങനെയുള്ളവരുടെ മുൻപിൽ ജീവിച്ച് കാണിക്കുകയാണ് വേണ്ടത്. ഈ ജിസ്മോളെ സംബന്ധിച്ചിടത്തോളം നല്ല എഡ്യൂക്കേഷനാണ്, നല്ലൊരു ജോലിയുണ്ട്, അഡ്വക്കേറ്റ് എന്ന ലേബലുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റായി കുറച്ച് നാൾ ഇരുന്നിട്ടുണ്ട്. അപ്പം എങ്ങനെയും ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും നേരിടാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് ആയിരുന്നു അവർ. പക്ഷെ അവർ മരിക്കുകയല്ലായിരുന്നു വേണ്ടത്. അവരുടെ ആ പിഞ്ച് രണ്ട് മക്കളെ വളർത്തിയെടുത്ത് ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്നവരെ കാണിച്ചു കൊടുക്കുകയായിരുന്നു വേണ്ടത്. മരണമെന്ന് പറഞ്ഞാൽ നമ്മൾ സ്വയമായിട്ട് തോൽവി സമ്മതിക്കുകയാണ് അതിൽ നിന്നുണ്ടാകുന്നത്. ഇപ്പം തന്നെ ഏറ്റുമാനൂരിൽ ഷൈനിയുടെ വിഷയം എടുത്താൽ ഷൈനി ആ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് ട്രെയിനിൽ അടിയിൽ ചാടി മരിച്ചു. നഷ്ടം ആർക്കാണ് ഉണ്ടായത്? ഷൈനിക്കും ആ രണ്ടു മക്കൾക്കും ജീവിച്ചിരിക്കുന്ന ഷൈനിയുടെ മകനും മാത്രമാണ് നഷ്ടമുണ്ടായത്. വേറെ ആർക്കുമല്ല അവിടെ നഷ്ടം ഉണ്ടായിരിക്കുന്നത്. ഷൈനിയുടെ ഭർത്താവ് എന്ന് പറയുന്ന ആ നീചനെ എന്ത് ചെയ്യാൻ പറ്റും? കുറച്ചു നാളൊക്കെ അവൻ ജയിലിനുള്ളിൽ കിടക്കും, പിന്നെ അവൻ പുറത്തിറങ്ങും. അതിൽ കൂടുതലൊന്നും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്താണെന്ന് വെച്ചാൽ ഇവൻ അവരെ ഡയറക്റ്റായിട്ട് കൊന്നിട്ടില്ല, അവർ സ്വന്തമായിട്ട് മരിക്കുകയായിരുന്നു. പിന്നെ ഇവൻ ചെയ്ത തെറ്റെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണിലൂടെ ഭീഷണിപ്പെടുത്തു, നീയും മക്കളും ചത്തതിന് ശേഷമേ ഞാൻ വരുവുള്ളൂ എന്നും പറഞ്ഞ് ഫോണിലൂടെ ഭീഷണിപ്പെടുത്തി. അതുകൂടാതെ ഡൈവേഴ്സിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നോബി ഡൈവേഴ്സ് കൊടുത്തിട്ടില്ല. അപ്പം നോബിയുമായിട്ടുള്ള ഡൈവേഴ്സ് കിട്ടാതെ ഇവക്ക് പുറത്ത് കയറി പോകാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ ഒരു വിഷമങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള വിഷമത്തിൻ്റെ പേരിലാണ് ഷൈനി മരിച്ചത്. പക്ഷേ നോബിക്ക് എന്ത് ഗുണമാണ് ഉണ്ടായത്? അവനെ എന്തായാലും തൂക്കിലേറ്റാനും ഒന്നും പോകുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ച് നാൾ ജയിലിൽ കിടക്കും. ഇപ്പം അവൻ വെളിയിൽ പരോളിന് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ അങ്ങ്. അപ്പൊ അവൻ എന്നാ വിചാരിക്കുന്നത്, ആ ചത്താൽ അവർക്ക് എന്നാ ഒരു ശല്യം തലേന്ന് ഒഴിഞ്ഞു പോയി എന്ന് മാത്രമേ അവരൊക്കെ ചിന്തിക്കുകയുള്ളൂ, ആ കുടുംബത്തിലുള്ളവരൊക്കെ ചിന്തിക്കുകയുള്ളൂ. പോയതാർക്കാ? ഷൈനിയുടെ ജീവിച്ചിരിക്കുന്ന മകന്. നമ്മളും കുറേ കാലങ്ങളിലൊക്കെ ഇതൊക്കെ പറയും, പിന്നെ നമ്മളും അതൊക്കെ അങ്ങ് മറക്കും. അതുകൊണ്ട് ജീവിക്കുവാൻ ഒരു ചെറിയ പഴുതെങ്കിലും നമ്മുടെ മുൻപിലുണ്ടെങ്കിൽ നമ്മൾ ജീവിച്ച് നമ്മുടെ മക്കളെ വളർത്തി നമ്മളുടെ ശത്രുപക്ഷത്തുള്ളവരെ കാണിച്ചു കൊടുക്കണം. മരിക്കുകയല്ല വേണ്ടത്. മരണം നമ്മൾ സ്വയമായിട്ട് തോൽവി ഏറ്റുവാങ്ങുന്നതിന് തുല്യമാണ് നമ്മൾ ഈ ആത്മഹത്യ ചെയ്യുന്നത്. ഇതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ എന്നോട് കമൻറ്റ് വഴി അറിയിക്കേണ്ടതാണ് കേട്ടോ. കൂടെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത് കേട്ടോ.